ഹരി ഓം. ദശകം ഇരുപത്തിയഞ്ച് ശ്ലോകം അഞ്ച്. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമതി ഭ്രാമ്യഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാദ ഭുവനഗ്രാസ്യോദ്യതം ത്വാമഹോ. പദച്ഛേദം നോക്കാം. നൂനം വിഷ്ണുഃ അയം നിഹന്മി അമും ഇതി ഭ്രാമ്യത് ഗദാഭീഷണം. നൂനം വിഷ്ണുഃ അയം വിഷ്ണുരയം നിഹന്മി അമും ഇതി നിഹന്മ്യമുമിതി നിഹമ്യ നിഹന്മി അമും ആണ്. നിഹന്മ്യമു നിഹമ്യമും നിഹന്മ്യമും നിഹന്മി അമും നിഹന്മ്യമും ഇതി അതൊരുമിച്ച് വരുമ്പം നിഹന്മ്യമുമിതി നിഹന്മ്യമുമുതി എന്ന് വരും. ആ ആ എങ്ങില്ലാണ്ടാകും. ആ ഇല്ലായിട്ട് ആ യായുടെ ചിഹ്നം വരും. അതാണ് നിഹന്മ്യമുമുതി നിഹന്മി അമും ഇതി ഭ്രാമ്യത് ഗദാഭീഷണം. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമുതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധൃതാഹ ദോർഭ്യാം പൃഥുഭ്യാം അമും. ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധൃതാഹ ദോർഭ്യാം പൃഥുഭ്യാം അമും. ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാ ദോർഭ്യാം പൃഥുഭ്യാമമും. വീരഹോ വീരോ വീരഹ നിർഗളിത അധ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്ര ശ്രമാൻ. വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനഃ ആപപാത പുനരാപപാത ഭുവന ഗ്രാസ ഉദ്യതം ഭുവനഗ്രാസോദ്യതം ത്വാം അഹോ ത്വാമഹോ. വ്യാവൃണ്വൻ പുനരാപപാത ഭുവനോ ഭുവനഗ്രാസോദ്യതം ത്വാമഹോ. വ്യാവൃണ്വൻ പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാമഹോ.
നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകോ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപവാദ ഭുവനഗ്രാസോദ്യതം ത്വാമഹോ. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ആ നരസിംഹമൂർത്തിയുടെ ആ ഭയങ്കരമായിട്ടുള്ള ഗർജനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ആ നൂറുകണക്കിന് കയ്യിലുള്ള നഖങ്ങളിൽ നിന്ന് ആ പ്രസരിച്ച തീക്ഷ്ണങ്ങളായിട്ടുള്ള രശ്മികളെക്കുറിച്ചും അതുപോലെ ആ രൂപം കണ്ടിട്ട് ആ നരസിംഹാകാരമായ വപുസ്സിനെ ഭട്ടതിരിപ്പാട് വണങ്ങിയതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇതിൽ പറയുന്നു, അയം വിഷ്ണുഹു നൂനം അമും നിഹന്മ്യമി നിഹന്മി അഹം അയം അയം വിഷ്ണുഹു നൂനം അമും നിഹന്മി എന്നുവെച്ചാൽ ഇവൻ വിഷ്ണു തന്നെ ആയിരിക്കണം, ഇവനെ ഞാൻ കൊന്നുകളഞ്ഞിരിക്കും എന്നാരാ പറയുന്നത്? ഹിരണ്യകശിപു പറയുകയാണ്. ഹിരണ്യകശിപുവിൻ്റെ മനസ്സിൽ കൂടെ പോവുകയാണ്, ഇവൻ അയം വിഷ്ണു, തീർച്ചയാണ് ഇവൻ വിഷ്ണു തന്നെ ആയിരിക്കണം, ഇവനെ ഞാൻ കൊന്നുകളയും. ഇതി ഭ്രാമ്യദ്ഗദാഭീഷണം സമുപാദ്രവന്തും അമും ദൈത്യേന്ദ്രം. ഇതി ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ആ കയ്യിലിരുന്ന ഗദ ചുഴറ്റിയും കൊണ്ട്, അതാണ് ഭ്രാമ്യത്, ഭ്രാമ്യത് എന്ന് പറഞ്ഞാൽ ചുറ്റ്, ഭ്രാമ്യത് ഗദാഭീഷണം, ആ ഗദ ചുഴറ്റിക്കൊണ്ട് ഭീ ഭയങ്കരനായിട്ട് ഓടി അണയാണ് ഭഗവാന്റെ ആ നരസിംഹമൂർത്തിയുടെ അടുക്കലേക്ക് ഓടി വരികയാണ് ഗദയും ചുഴറ്റിക്കൊണ്ട്. അങ്ങനെ വരുന്ന ആ ഹിരണ്യകശിപുവിനെ എന്ത് ചെയ്തു? പൃഥുഭ്യാം ദോർഭ്യാം അധൃതാഹ. അപ്പോ ആ നരസിംഹമൂർത്തി തൻ്റെ പിതൃഭ്യാം ദോർഭ്യാം അധൃതാഹ, ആ തടിച്ച കൈകൾ കൊണ്ട് അവിടുന്ന് അല്ലയോ ഭഗവാനെ അങ്ങ് കടന്നു പിടിച്ചുവല്ലോ, കെട്ടിപ്പിടിക്കുന്ന മാതിരി രണ്ട് കൈയും വട്ടം ചുറ്റി അങ്ങ് ഈ ഹിരണ്യകശിപുവിനെ ആ നരസിംഹമൂർത്തി പിടിച്ചു, വട്ടത്തിലങ്ങ് പിടിച്ചു. എന്നിട്ടോ വീരഹ നിർഗളിതഹ അധ ഖഡ് ഖഡ്ഗഫലൗ ഗൃണ്ണൻ എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? വീരഹ, അവൻ വീരനാണ്. ആ മിടുക്കൻ ഉതറി പിടിവിട്ട് ചാടിയിട്ട് ഉടനെ എന്ത് ചെയ്തു? ഖഡ്ഗഫലകൗ ഗൃണ്ണൻ, ഉടനെ തന്നെ ഓട്ടിപ്പോയി ആ വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ, ആ വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് പല അഭ്യാസങ്ങളും പല അടവുകളും കാട്ടുകയും ചെയ്തുകൊണ്ട് ഭുവനഗ്രാസ്യോദ്യതം ത്വാം പുനഃ ആപപാത അഹോ. ആ ഭുവനഗ്രാസോദ്യതം, ആ ലോകമായ ലോകമൊക്കെ പിടിച്ചു വിഴുങ്ങാൻ ഒരുങ്ങിയ അങ്ങയുടെ നേരെ പിന്നെയും ചാടി വീണു. അഹോ, ആശ്ചര്യം തന്നെ. അപ്പോ ആ ഹിരണ്യകശിപിന് മനസ്സിലായിട്ട് ആ മനസ്സിലായി ഇത് വിഷ്ണു ആണോന്നൊരു സംശയം. അതാണ് ഇവൻ വിഷ്ണു തന്നെ എന്നും വിചാരിച്ചുകൊണ്ടാണ് ഗദ ചുരുട്ടി വരുന്നത്. എന്നുവെച്ചാൽ ആ വിഷ്ണു എൻ്റെ മകൻ ആരാധിക്കുന്ന വിഷ്ണു തന്നെയാണ് ഇവൻ, മാത്രമല്ല എൻ്റെ സഹോദരനെ കൊന്ന അവൻ തന്നെയാണ് ഇവൻ എന്നൊക്കെ വിചാരിച്ച് ആ ഗദയൊക്കെ എടുത്തുകൊണ്ട് ചാടി വീണങ്ങോട്ട് വന്നപ്പോഴത്തേനും ആ നരസിംഹമൂർത്തി തൻ്റെ വലിയ ആകാരമായ ഭയങ്കരമായ തട്ടിച്ച കൈകൾ കൊണ്ട് കടന്ന് പിടിച്ചു. അപ്പോഴോ ആ വീരഹ, ആ മിടുക്കൻ ഉതറി പിടിവിട്ട് ചാടി വീണ് ചാടി മാറിയിട്ട് ഉടനെ വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് പല അടവുകൾ കാണിച്ചുകൊണ്ട് വീണ്ടും അടുത്തേക്ക് വന്നു, നരസിംഹമൂർത്തിയുടെ അടുത്തേക്ക് വന്നു. ഭഗവാൻ എന്തോ ഭഗവാൻ എന്താ വിചാരിക്കുന്നത്? അപ്പം ഭഗവാൻ ആ ശ നമ്മൾ മനസ്സിലാക്കണം അത് ഭഗവാന് ശത്രുക്കൾ പോലും സന്തോഷിച്ചോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. കാര്യം എന്നാ, ഭഗവാനൊന്ന് വിട്ടുകൊടുത്തതാണ്, അല്ലെങ്കിൽ അപ്പോഴേ കൊന്നു കളയാമായിരുന്നല്ലോ. അപ്പോൾ യുദ്ധം ചെയ്ത് അപ്പോൾ ഒന്ന് വിട്ടുകൊടുക്കുമ്പോഴത്തേനും ഈ ഇവൻ വിചാരിക്കുന്ന എന്താണ്, ആ എൻ്റെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെയെന്ന് വിചാരിക്കും. ശരിക്കു പറഞ്ഞാൽ എന്താ, ഈ ലോകമായ ലോകമൊക്കെ പിടിഞ്ഞു പിടിച്ചു വിഴുങ്ങാനുള്ള അത്രയും വലുപ്പത്തിൽ അത്രയും ശക്തിയായിട്ടാണ് നരസിംഹമൂർത്തി വന്നിരിക്കുന്നത്. ആ അങ്ങയുടെ നേരെയാണ് പിന്നെയും ചാടി വീണത്. അപ്പം ഭഗവാൻ ഒന്ന് വിട്ടുകൊടുത്തു, ആ നീ കളിക്കേ, കുറച്ച് കളിക്കേ എന്നുള്ള മട്ടിൽ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അത് ആശ്ചര്യമാണ് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ഹിരണ്യകശിപു വിചാരിക്കുകയാണ്, ആ നരസിംഹരൂപിയായിട്ടുള്ള അങ്ങയെ കണ്ടിട്ട് വ്യാജമായിട്ട് വേഷം ധരിച്ചു വന്ന ഇവൻ വിഷ്ണു തന്നെ ആയിരിക്കണം. മാത്രമല്ല ഇവൻ എൻ്റെ സഹോദരനെ വരി വധിച്ചവനായിട്ടുള്ള ഇവനെ ഇപ്പം തന്നെ ഞാൻ കൊന്നിരിക്കും, ഇങ്ങനെ എന്നിങ്ങനെയൊക്കെ നിശ്ചയിച്ചിട്ട് അതിഭയങ്കരമായിട്ട് ആ ഗദയൊക്കെ ചുഴറ്റിക്കൊണ്ട് അവൻ അങ്ങയുടെ സമീപത്തേക്ക് ഓടി വന്നുവല്ലോ. അങ്ങാകട്ടെ അപ്പോൾ എന്ത് ചെയ്തു? അവനെ തൻ്റെ അടുത്തേക്ക് തട്ടിച്ച ആ ശക്തിയേറിയ കൈകൾ കൊണ്ട് പിടിച്ചമർത്തി പിടിച്ചങ്ങോട്ട് നിർത്തി. എന്നിട്ടോ എന്നിട്ടോ ആ ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ പിടിയിൽ നിന്ന് ഉതറി മാറിയ ആ അസുരേന്ദ്രൻ പിന്നെ പോയി വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ വാൾപ്പയറ്റിൻ്റെ പല തരത്തിലുള്ള അഭ്യാസമുറകളെ വീണ്ടും വീണ്ടും പ്രയോഗിച്ചുകൊണ്ടിട്ട് പ്രയോഗിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ആ എന്താ എന്താ മനസ്സിലാക്കേണ്ടത്? ആ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ആ വിഴുങ്ങുവാനായിട്ട് കഴിവുള്ള അങ്ങയുടെ മുമ്പിൽ എത്തിയല്ലോ, അത് ആശ്ചര്യം തന്നെ അല്ലേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമുദിഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാ ദോർഭ്യാം മൃദുഭ്യാമമും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാദ ഭുവനഗ്രാസോദ്യതം ത്വാമഹോ.